പ്രഭാത പ്രാർത്ഥന. അവരുടെ കഷ്ടതകളിൽ ദൂതനെ അയച്ചില്ല, അവിടുന്ന് തന്നെയാണ് അവരെ രക്ഷിച്ചത്. തൻ്റെ കരുണയിലും സ്നേഹത്തിലും അവിടുന്ന് അവരെ വീണ്ടെടുത്തു. കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് അവരെ കരങ്ങളിൽ വഹിച്ചു. കാരുണ്യവാനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും എല്ലാ സൃഷ്ടികളോടും ചേർന്ന് അങ്ങയെ ആരാധിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. വാർദ്ധക്യത്തിലും ശൈശവത്തിലും എന്ന പോലെ ഞങ്ങളെ കരങ്ങളിൽ വഹിക്കുന്ന കർത്താവേ, അവിടുത്തെ മാറോട് ചേർന്നിരിക്കാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കഷ്ടതകളുടെ കാലങ്ങളിൽ ഞങ്ങളെ അവിടുന്ന് തന്നെ രക്ഷിക്കണമേ. തൻ്റെ ജനത്തിൻ്റെ നിലവിളികൾക്ക് എന്നും കരുണാപൂർവം ഉത്തരമരുളുന്ന കരുണാമയനായ ദൈവമേ, ഞങ്ങളെ വീണ്ടെടുത്ത് രക്ഷിക്കുവാൻ അങ്ങ് വേഗം വരേണമേ. രോഗങ്ങളും ദുരിതങ്ങളും ഞങ്ങളെ വേട്ടയാടുമ്പോൾ അവിടുത്തെ തിരുനാമശക്തിയാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളെ എല്ലാ അപകടങ്ങളിലും രോഗങ്ങളിൽ നിന്നും അത്ഭുതകരമായി സംരക്ഷിച്ചതും വിടുവിച്ചതും അങ്ങ് തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വാസപൂർവം ഏറ്റുപറയുന്നു. ഇന്നേ ദിവസം ഞങ്ങൾ എല്ലാ ഗർഭസ്ഥ ശിശുക്കളുടെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുതര രോഗങ്ങൾ ബാധിച്ച അമ്മമാരുടെ ഉദരങ്ങളിൽ ആയിരിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകമാം വിധം സമർപ്പിക്കുന്നു. കർത്താവെ, വൈദ്യശാസ്ത്രം പലപ്പോഴും നിസ്സഹായമാകുന്ന അവസ്ഥകളിൽ ദൈവമേ, അവിടുന്ന് അത്ഭുതകരമായി ഇടപെടുന്നത് ഞങ്ങൾ തിരിച്ചറിയുന്നു. അസാധ്യമെന്ന് കരുതിയ പലതിനെയും സാധ്യമാക്കിയത് അങ്ങ് തന്നെയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആരോഗ്യത്തോടെ ഭൂമിയിൽ പിറക്കുവാനും ജീവിതകാലം മുഴുവനും അങ്ങയുടെ അനുഗ്രഹത്തിന് പാത്രമായി അവിടുത്തെ സാക്ഷികളായി ജീവിക്കുവാനും എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ. എല്ലാ നവജാത ശിശുക്കളെയും അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, ചെറുതും വലുതുമായ പലവിധ രോഗങ്ങൾ ബാധിച്ചവരെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഈശോയെ, അവിടുന്ന് എല്ലാ കുഞ്ഞുങ്ങളെയും തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് ഞങ്ങളെ സംരക്ഷിച്ചതുപോലെ ഇനിയും കരുണ തോന്നി ഞങ്ങളെ കാത്തുകൊള്ളേണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതങ്ങളെ അവിടുത്തെ തിരുഹിതം പോലെ ക്രമപ്പെടുത്തണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ഗർഭസ്ഥാവസ്ഥയിലുള്ള എല്ലാ ശിശുക്കൾക്ക് വേണ്ടിയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. ആമേൻ.